ഏട്ടാ, എന്റെ ഫ്രണ്ട് ഇവിടെ വന്നിരുന്നു. അവള് നിങ്ങളോട് അന്വേഷണം പറയാൻ പറഞ്ഞു.
ആ ഉം.
അടുത്ത മാസം നമുക്ക് ഒരുമിച്ച് അവളുടെ വീട്ടിലേക്ക് പോയാലോ?
ഉം, ഉം.
ഉം?
നീ ആദ്യം പോയി എനിക്കൊരു ചായ ഉണ്ടാക്കിക്കൊണ്ട് വാ.
ഉം. ഏട്ടാ, ദാ ചായ.
ഉം. ഉം.
അതെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
എടി, ഇപ്പോഴല്ലേ വീട്ടിലോട്ട് വന്നേ, അതിന് മുന്നേ ഇങ്ങനെ തല തിന്നാതെ മനുഷ്യനെ സമാധാനമായിട്ടിരിക്കാൻ അനുവദിക്കില്ലേ?
അതിന് അതിന് ഞാനിപ്പോ എന്ത് ചെയ്തൂന്നാ?
ഛേ, ഒന്ന് മിണ്ടാതിരിക്കേ.
എനിക്കൊരു കാര്യം.
ഞാനൊന്ന് കുറച്ചേരം സമാധാനമായിട്ട് ഇരുന്നോട്ടെ, ടെൻഷൻ ആക്കല്ലേ.
ഉം.
ഉം.
ആ. ദാ നിങ്ങൾ ചോദിച്ച കോഫി.
അ- എന്തടി ഇങ്ങനെ ദേഷ്യം കാണിക്കാതെ ഇതൊന്ന് ചിരിച്ചോണ്ട് തന്നാ നിനക്ക് എന്താ പ്രശ്നം?
ഹും. ഉം. ഹും.
അല്ല, നിനക്കെന്നോട് ദേഷ്യമാണോ?
അതെ.
ശരി ശരി, വാ, നീ കുറച്ചു നേരം വന്ന് എൻ്റെ അടുത്തിരിക്കേ.
അതിന്റെ ആവശ്യമൊന്നുമില്ല.
എന്താടി ഇത്, നീ ദേഷ്യപ്പെടാതെ കുറച്ചു നേരം എൻ്റെ അടുത്ത് വന്നൊന്ന് ഇരിക്കേ.
ഉം. നിങ്ങൾ ഇത്രയും നേരം എവിടെയായിരുന്നു? ആദ്യം അത് പറ.
എനിക്ക് പരിചയമുള്ള ഒരാൾക്ക് റേഷൻ കാർഡ് എടുക്കണമെന്ന്, അതൊന്ന് അന്വേഷിക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഗവൺമെൻറ് ഓഫീസിൽ പോയിട്ട് വന്നതാണ്.
പുറമേയുള്ള ജോലിയാണെങ്കിൽ മടിയില്ലാണ്ട് ചെയ്യും. എന്നാ വീട്ടിലെ ഒരു കാര്യം ചെയ്യരുത്.
എന്തടി, ഞാൻ വീട്ടിൽ ഒരു കാര്യം ചെയ്യാറില്ലേ?
അല്ല പിന്നെ, രാവിലെ ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞു വിട്ടത്?
എന്താ പറഞ്ഞത്?
എന്റെ ഏട്ടന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, വല്ല ജ്വല്ലറിയിലേക്കും പോയിട്ട് ചെയിൻ വാങ്ങണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? നിങ്ങളെന്ത് മറന്നു അല്ലേ?
അയ്യോ ശരിയാണല്ലോ, മറന്നുപോയി മോളെ, റിയലി സോറിടാ.
നിങ്ങളുടെ സോറിയൊന്നും എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ വീട്ടിലെ ഒരു കാര്യവും ചെയ്യുന്നില്ല. അപ്പൊ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആരാ ചെയ്യാ?
ശരി ശരി, നമുക്ക് നാളെ രാവിലെ തന്നെ ജുവലറി ഷോപ്പിൽ പോയിട്ടെ നീ പറയുന്ന ആഭരണങ്ങളൊക്കെ എടുക്കാം.
ഉം, ശരി ശരി.
ഓക്കെ. ആ, എവിടെ പോയി? ആളെ കാണുന്നില്ലല്ലോ. ഉം. ഉം, ഒന്ന് ഫോൺ ചെയ്ത് നോക്കാം.
ഹലോ, ഞാൻ അടുത്തെത്തി കേട്ടോ. ഇവിടെ നല്ല ട്രാഫിക് ആണ്. ഒരു അഞ്ചു മിനിറ്റിൽ ഞാൻ വീട്ടിലെത്തും കേട്ടോ.
ഉം. ഛേ, എവിടെ പോകുന്നെങ്കിലെന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ?
ഉം.
ഡി, ഇത്രയും നേരം നീ എവിടെ പോയിരിക്കായിരുന്നു?
ഞാൻ നിങ്ങൾക്ക് വേണ്ടി എത്ര നേരം വെയിറ്റ് ചെയ്തൂന്ന് അറിയാവോ? വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മടുത്തിട്ട് ഞാൻ തന്നെ ജ്വല്ലറിയിലേക്ക് പോയിട്ട് ഒരു ചെയിൻ വാങ്ങിച്ചു. ഹും. നിങ്ങളെ വിശ്വസിച്ചിരുന്നാ ഒരു കാര്യവും നടക്കില്ല. ഇങ്ങനെ പോയാ ശരിയാവില്ല. ഇനി മുതല് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം. നിങ്ങൾക്കേ പുറമേയുള്ള ആൾക്കാരെ സഹായിക്കാനുണ്ടാവുമല്ലോ, അത് ചെയ്തോ. ഹും.